അതിദാരിദ്ര്യരില്ല എന്നുള്ളൊരു പ്രഖ്യാപനം ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് നടത്തപ്പെടുകയുണ്ടായി. ഇന്നലെ തന്നെ ആ വിഷയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ക്ലിഫ് ഹൌസിലേക്ക് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് ഞങ്ങളൊരു ലോങ് മാർച്ചും സംഘടിപ്പിച്ചു. ഈ സംസ്ഥാനത്തിനകത്ത് അതിദരിദ്രരില്ല എന്നുള്ളൊരു വസ്തുത ഉണ്ടാകുന്ന ഒരു കാലം നമ്മളെല്ലാവരെയും സംബന്ധിച്ച് സന്തോഷകരമായ ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു വസ്തുത ഉണ്ടാകണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ഇവിടെ കണക്കുകളിൽ സർക്കാർ ഇവിടെ കണക്കുകളിൽ ചില ഒപ്പിക്കലുകൾ ഒപ്പി ഏഹ് ഏഹ് കൂട്ടിയെടുത്ത് നമ്മളെ പറ്റിക്കുന്ന ഒരു സമീപനമാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തോളം വരുന്ന കുടുംബങ്ങൾ ഈ സംസ്ഥാനത്തിനകത്ത് അതിദരിദ്രരുടെ പട്ടികയിലുണ്ട് എന്ന് നിയമസഭയിൽ ജി ആർ അനിൽ എന്ന് പറയുന്ന മന്ത്രി അവിടെ പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ മാത്രമാണ് ആ പട്ടികയിൽ ഉള്ളത് എന്ന് സംസ്ഥാന ഗവൺമെന്റ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തോളം വരുന്ന കുടുംബങ്ങൾ, ആദിവാസി വിഭാഗത്തിൽപ്പെടുന്ന കുടുംബങ്ങൾ ഈ തരത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ടെന്നിരിക്കെ ആ പട്ടികയും വെട്ടിച്ചുരുക്കി ആറായിരത്തി നാനൂറാക്കി ചുരുക്കിയിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് സംസ്ഥാനം അതിദാരിദ്ര്യ വിമുക്തമായത് എന്ന് ഈ നാട്ടിലെ ജനങ്ങളോട് പറയാനുള്ള ബാധ്യത, തുറന്നു പറയാനുള്ള ബാധ്യത സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. എന്ത് പഠനമാണ് നടത്തിയത്? എന്ത് ആധികാരികതയാണ് ആ പഠനത്തിനുള്ളത്? അഞ്ചു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തോളം വരുന്ന കുടുംബങ്ങളുടെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന ആ കുടുംബങ്ങളുടെ പട്ടികയ്ക്ക് പുറത്താണോ ഈ അറുപത്തിനാലായിരത്തി ആറ്? അതല്ല അതിനുള്ളിലാണോ? ഉള്ളിലാണെങ്കിൽ എങ്ങനെയാണ് ഈ കുടുംബങ്ങളെ വേർതിരിച്ചെടുത്തത്? ഇതിനുവേണ്ടി നടത്തിയ പഠനത്തെ സംബന്ധിച്ചും അതിന്റെ പഠന റിപ്പോർട്ടിനെ സംബന്ധിച്ചും കേരളത്തിനകത്ത് പുറത്തുവിടണമെന്നുള്ളതാണ് ഇടതുപക്ഷ സർക്കാരിനോട് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനായിട്ടുള്ളത്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.